ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വഴുതിനിങ്ങ കൊണ്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് വഴുതിനിങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായി മുറിച്ചെടുക്കണം. അങ്ങനെ എല്ലാ വഴുതിനയും ഞാനിവിടെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് വെച്ച വഴുതിന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ രണ്ട് പച്ചമുളകും ചേർക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒന്നും കൂടി മൂടി വെക്കണം. ഇത് വെന്ത് വരുന്നുണ്ട്, കുറച്ചും കൂടി വേവാനുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യണം. Thank you.